Praise the Lord. എല്ലാവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവും വന്ദനവും. അനുഗ്രഹിക്കപ്പെട്ട ഈ മോർണിംഗ് മന്ന സന്ദേശങ്ങളിൽ പുതിയൊരു സീരീസിലേക്ക് നമ്മൾ പ്രവേശിക്കാനായിട്ട് പോവുകയാണ്. പിന്തുടരുന്ന, ഫോളോ ചെയ്യുന്ന, അനാവശ്യമായിട്ട് ശല്യം ചെയ്യുന്ന, പുറകെ കൂടുന്ന ചിലതിൻ്റെ മേൽ ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാകാനായിട്ട് പോകുന്നു. ഈ ഒരു വചനഭാഗമാണ്, ഈ ഒരു ചിന്തയാണ് അടുത്ത ചില ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നു. നിങ്ങളെ ആവശ്യമില്ലാതെ എന്തെങ്കിലും പിന്തുടരുന്നുണ്ടോ? ആവശ്യമില്ലാതെ എന്തെങ്കിലും, ചിലപ്പോൾ ചില വ്യക്തികളായിരിക്കാം, ചിലപ്പോൾ ചില ശക്തികളായിരിക്കാം, ചില രോഗങ്ങളായിരിക്കാം, ചില വാക്കുകളായിരിക്കാം, ദാരിദ്ര്യം, കടഭാരം, ഞെരുക്കം, അങ്ങനെ പിന്തുടരുന്ന ഏതെങ്കിലും മണ്ഡലങ്ങളുണ്ടോ? ഈ ദിവസങ്ങളിൽ കേൾക്കുന്ന വചനങ്ങൾ കർത്താവെ ഒരു ദൈവപ്രവൃത്തിക്കായിട്ട് എനിക്കും നിദാനമാകണമേ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് ഈ മെസ്സേജിലേക്ക് കയറാം. അനാവശ്യമായി പിന്തുടരുന്ന ചില വ്യക്തികളുടെ കയ്യിൽ നിന്ന് സ്വർഗത്തിലെ ദൈവം നമ്മളെ പുറത്തു കൊണ്ടുവരും. വായിക്കാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒന്നാമത്തെ അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ. യാക്കോബ് ഓടിപ്പോയി എന്ന് ലാബാന് മൂന്നാം ദിവസം അറിവ് കിട്ടി. ഉടനെ അവൻ തൻ്റെ സഹോദരന്മാരെ കൂട്ടിക്കൊണ്ട് ഏഴ് ദിവസത്തെ വഴി അവനെ പിന്തുടർന്നു ഗിലെയാദ് പർവ്വതത്തിൽ അവനോടൊപ്പം എത്തി. ഓക്കെ, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് യാക്കോബ് ലാബാന്റെ അടുത്ത. ഈ ഇരുപത് വർഷം അവൻ ചോദിച്ചു മേടിച്ചതാ. യഥാർത്ഥത്തിൽ ഇതൊരു ദൈവത്തിൻ്റെ പ്ലാനിലുള്ളതല്ല. ഇസ്രായേൽ മക്കളും മരുഭൂമിയിലൂടെ കടന്നു വന്ന നാൽപ്പത് വർഷം ദൈവത്തിൻ്റെ പ്ലാനിലുള്ളതല്ല, ചോദിച്ചു മേടിച്ചതാ. ദൈവഹിതമില്ലാത്ത പലതും നീ ചോദിച്ചു മേടിക്കരുത്. ചിലയിടങ്ങളിലൊരൊന്നും മൗനം പാലിച്ചാൽ, ചിലയിടങ്ങളിലൊന്ന് സംയമനം പാലിച്ചാൽ, ഒരു സമർപ്പണവും ഒരു തീരുമാനവും ദൈവം ആഗ്രഹിക്കുന്നത് പോലെയൊന്ന് പുതുക്കിയെടുത്താൽ വരാനായിട്ട് സാധ്യതയുള്ള ചിലതിനെയൊക്കെ വേരോടെ ഇല്ലായ്മ ചെയ്യാനായിട്ട് കഴിയും. ആവശ്യമില്ലാത്ത ചില വാക്കുകൾ പറയുന്നതിലൂടെയൊക്കെ ചിലതിനെ ക്ഷണിച്ചു വരുത്തുന്ന അനുഭവങ്ങളുണ്ടാകും. വിഷയത്തിലേക്ക് കടന്നു വരട്ടെ. ബേഥേലിലെ അനുഭവം യാക്കോബിന് ദൈവം കൊടുത്തപ്പോൾ ദൈവം അവനിൽ നിന്ന് ആഗ്രഹിച്ചത് ഒരു തീരുമാനമായിരുന്നില്ല, ഒരു നേർച്ചയായിരുന്നില്ല, മറിച്ച് ഒരു യാഗാർപ്പണമായിരുന്നു. അബ്രഹാമിന് വാഗ്ദത്തം കൊടുക്കുമ്പോൾ അബ്രഹാം എന്താ ചെയ്തേ? യാഗപീഠം പണിത് ദൈവത്തിന് ആരാധന അർപ്പിച്ചു. ഇസഹാക്കിന് വാഗ്ദത്തം കൊടുക്കുമ്പോൾ ഇസഹാക്ക് എന്താ ചെയ്തത്? യാഗപീഠം പണിത് ദൈവത്തിന് ആരാധന അർപ്പിച്ചു. യാക്കോബിൻ്റെ കാലം വന്നപ്പോഴും അവനിൽ നിന്നും ദൈവം ആഗ്രഹിക്കുന്നത് അതാണ്, ഒരു യാഗപീഠം പണിത് അവൻ്റെ ഉടമസ്ഥാവകാശം പൂർണ്ണമായിട്ടും ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കണമെന്നുള്ളത്. പക്ഷെ യാക്കോബല്ലേ ആള്? യാക്കോബ് തയ്യാറായില്ല. യാക്കോബ് ദൈവത്തോടൊരു ക്രോസ് വെക്കുക, നീ എന്നെ അനുഗ്രഹിക്കാമെങ്കിൽ ഞാൻ നിനക്കിങ്ങനെ ചെയ്തു തരാം, നീ എനിക്ക് സമ്പത്ത് തരാമെങ്കിൽ അതിനകത്തും ദശാംശം ഞാൻ നിനക്ക് തരാം, നീ എന്നെ അപ്പൻ്റെ വീട്ടിലേക്ക് മടക്കി വരുത്താമെങ്കിൽ നീ എനിക്ക് ദൈവമായിരിക്കും. മറ്റു രണ്ടുപേരും അങ്ങനെ ചെയ്തില്ല. ജീവനോ മരണമോ ഏതായാലും സമ്മതം, നീ തന്നെയാ എൻ്റെ കർത്താവ് എന്ന് പറഞ്ഞ അബ്രഹാമും ഇസഹാക്കും ഒക്കെ ദൈവത്തിനൊരു നിന്നത്. പക്ഷെ യാക്കോബ് അങ്ങനെ നിൽക്കാൻ അവൻ തയ്യാറായില്ല. അതുകൊണ്ടാണ് അവൻ്റെ ലൈഫിൽ ആ ബ്രാക്കറ്റ് പീരീഡ് എന്നവണ്ണം ചൂഷണം ചെയ്യുന്ന ലാബാൻ്റെ തിക്താനുഭവങ്ങൾ കടന്നു വന്നത്. ദൈവം ചില ദർശനങ്ങൾ നമ്മളെ കാണിക്കുമ്പോൾ, ദൈവം ചില സ്വപ്നങ്ങൾ നമ്മളെ കാണിക്കുമ്പോൾ, നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് നമ്മുടെ സമ്പൂർണ്ണ സമർപ്പണമാണ്. ആ സമർപ്പണം നമ്മളിൽ നിന്ന് വന്നെങ്കിൽ മാത്രമേ ആ പറയുന്ന പ്രോമിസ് നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റാൻ പറ്റൂ. അല്ലെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ്, അല്ലെങ്കിൽ അതിൻ്റെ മാനുഷികമായിട്ടുള്ള അത് നമ്മൾ എടുക്കാനിടയ, ജഡം അവിടെ ചലിക്കാനിടയ, അത് ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ഒരു സമ്പൂർണ്ണ സമർപ്പണം ദൈവം നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. അത് നിറവേറാൻ യാക്കോബിന് ഇരുപത് വർഷം കാത്തിരിക്കേണ്ടി വന്നു. കണ്ടോ? ആ ഇരുപത് വർഷം പൂർത്തിയായപ്പോൾ വയലിൽ നിന്ന് ഒരു ദൈവശബ്ദം, വയലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദൈവത്തിൻ്റെ ഇടപെടൽ. മുപ്പത്തൊന്നാം അധ്യായത്തിൽ തന്നെ നമുക്കത് കാണാനായിട്ട് കഴിയും. പതിമൂന്നാം വാക്യം, നീ തൂണിനെ അഭിഷേകം ചെയ്യുകയും എന്നോട് നേർച്ച നേരുകയും ചെയ്ത സ്ഥലമായ ബഥേലിൻ്റെ ദൈവമാകുന്നു ഞാൻ. കണ്ടോ? നീ എഴുന്നേറ്റ് ഈ ദേശം വിട്ട് നിന്റെ ജന്മദേശത്തേക്ക് മടങ്ങിപ്പോക എന്ന് കൽപ്പിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ ഒരു ഇടപെടിയില്ല. റാഹേലിനോടും ലേയായോടും യാക്കോബ് പറയുന്നൊരു ഭാഗമായത്. ആ ഭാഗം നമ്മൾ നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് എല്ലാം അവർക്കൊരു കംഫർട്ട് സോണിൽ അവരെത്തപ്പെട്ടു എന്നുള്ളതാണ്.
ആ കംഫർട്ട് സോണിൽ നമ്മളായിരുന്ന പുറത്ത് വരാൻ നമ്മൾ ആഗ്രഹിക്കുമോ? നമ്മുടെ മനസ്സിനെ ഇണങ്ങിയൊരു ജോലി കിട്ടി, നമ്മുടെ മനസ്സിനെ ഇണങ്ങിയൊരു ഭവനം കിട്ടി, ഒരു ഒരു എല്ലാം ഒന്ന് സെറ്റായി വരുമ്പോൾ നമ്മളവിടുന്ന് പുറത്തു വരാനായിട്ട് ആഗ്രഹിക്കത്തില്ല. പക്ഷെ ഇവിടെ ദൈവശബ്ദം കേട്ടപ്പോൾ യാക്കോബ് ആദ്യം ചെയ്തത് ആ ഭാര്യമാരെ വയലിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് വയലിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അവിടുന്ന് പുറപ്പെടാനായിട്ട് അവൻ തയ്യാറാക്കുകയാണ്. പ്രിയ ദൈവമക്കളെ, ഒരു ദൈവശബ്ദം ദൈവം നമ്മളോട് അറിയിക്കുമ്പോൾ നമ്മളിന്ന് പ്രധാനമായിട്ട് ആഗ്രഹിക്കുന്നൊരു കാര്യം ദൈവത്തിലുള്ളൊരു അനുസരണമാണ്. ജീസ് അങ്ങനെ അനുസരിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിഞ്ഞാൽ അതിനകത്തൊരു ദൈവമഹത്വം കാണാനായിട്ട് കഴിയും, ഒരു ദൈവപ്രവൃത്തി കാണാനായിട്ട് കഴിയും. അതിനായിട്ട് കർത്തവ്യങ്ങളെ ഏൽപ്പിക്കാം. അടുത്ത ദിവസം നമ്മൾ ഇതിൻ്റെ അടുത്ത ഭാഗങ്ങൾ നമ്മൾ ചിന്തിക്കും. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായി വളരെ ഹൃദ്യമായി അങ്ങ് ഞങ്ങളോട് ഇടപെട്ട ഈ ദൂതിൻ്റെ മുമ്പിൽ, ഈ ദൈവശബ്ദത്തിന് മുമ്പിൽ സമ്പൂർണ്ണമായിട്ട് ഞങ്ങളെ താഴ്ത്തുകയും സമർപ്പിക്കുകയും ചെയ്യുന്നു. ഈ ദൈവശബ്ദം കേട്ട എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ, ദൈവത്തിൻ്റെ ജീവൻ വെളിപ്പെടട്ടെ. ഹാലേലൂയ. പിന്തുടരുന്ന ചിലതിനകത്ത് ദൈവത്തെ അനുസരിച്ച് പുറത്തു വരാൻ സഹായിക്കണം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.